ഹായ് ഫ്രണ്ട്സ്, എന്റെ കമന്റ് ബോക്സിൽ ഒരു കുട്ടിയെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കയ്യിൽ ആം ഫാറ്റ് കുറക്കാനുള്ള കുറച്ച് എക്സസൈസ് കാണിച്ചു തരുമെന്ന്. ഇനി ഞാൻ ഡമ്പലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വൺ ലിറ്ററിന്റെ വാട്ടർ ബോട്ടിൽ വെച്ചിട്ടും ഈ വർക്കൗട്ട് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അതിലോട്ട് കടക്കാം. ഫസ്റ്റ് വൺ, നിങ്ങൾ ഡമ്പൽ ഇല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ യൂസ് ചെയ്യാവുന്നതാണ്. Okay, one two three four five six. Second one, one sorry two three four five six seven eight nine ten. One two three four five six seven eight nine ten. Last one, one two three four five six seven eight nine ten. Okay friends, ഇതുപോലത്തെ മോർ വെയിറ്റ് ലോസ് ടിപ്സ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറഞ്ഞാൽ അതനുസരിച്ചുള്ള വർക്കൗട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. പക്ഷേ അത് അത് മാത്രം ചെയ്താൽ പോരാ, ഒന്നും കൂടി ചെയ്യണം.
ഡയറ്റ് എടുക്കുക.
ഡയറ്റും നിങ്ങൾ നന്ന് പ്രോപ്പർ ആയിട്ട് ഫോളോ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.